യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും വളരെ സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടെ ഈ നല്ല ദിവസത്തിലേക്ക് സ്വാഗതം ചെയ്യുവാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും ദൈവീകമായ നന്മകൾ കൊണ്ടും സമാധാനം കൊണ്ടും എല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ ഡെയിലി ബ്ലെസ്സിങ്, അതിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ ആദ്യം കാണുന്നവർ, ചില സമയങ്ങളിൽ മാത്രം ഓർത്ത് കാണുന്നവർ, എഴുതി വയ്ക്കുന്നവർ, അയച്ചു കൊടുക്കുന്നവർ, ഈ വചനത്തെക്കുറിച്ച് സംസാരിക്കുന്നവർ, പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാണ്. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ എന്ന് കേൾക്കുന്ന വചനത്തിലൂടെ ആയിരിക്കട്ടെ. ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. എവിടെയെങ്കിലുമൊക്കെ ഭാരത്തോടും വിഷമത്തോടും സങ്കടത്തോടും കൂടെയൊക്കെയാണോ ആയിരിക്കുന്നത്? ഇന്ന് ഈ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ചേർത്ത് വയ്ക്കുകയാണ്. രോഗികളായിരിക്കുന്ന ഒരു അവസ്ഥയിലും ഭയത്തിലുമാണോ? നിങ്ങളുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികം എന്തു ചെയ്യും, എങ്ങനെ ചെയ്യും, എവിടുന്ന് മേടിക്കും, ആരോട് ചോദിക്കും, ഇങ്ങനെയുള്ളൊരു ഭാരമുണ്ടോ? ദൈവത്തിൻ്റെ ഇടപെടൽ തക്ക സമയത്ത്, കൃത്യസമയത്ത് ജീവിതത്തിലുണ്ടാവും. പഠിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളുടെ മേലും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഒത്തിരി കുഞ്ഞുങ്ങൾ ഈ വചനം കേട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ. ഒത്തിരി യുവതി യുവാക്കൾ, മാതാപിതാക്കൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നമ്മളിന്ന് ദൈവവചനം ശ്രദ്ധിക്കാൻ പോവുകയാണ്. നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 1-ാമത്തെ വാക്യം ആദ്യമൊന്ന് വായിക്കുകയാണ്. നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 1-ാമത്തെ വാക്യം: നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്കുകേട്ട് ഇന്നു ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെക്കാളും ഉന്നതനാക്കും. ഭൂമിയിലെ വീട്ടിലെ 4 പേരേക്കാളെന്നല്ല, നാട്ടിലെ 40 പേരേക്കാളെന്നല്ല, ദൈവത്തിൻ്റെ വചനത്തിന് വില കൊടുത്താൽ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെക്കാളും ഉന്നതനാക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വചനം ഒരാളെ പുറകോട്ടല്ല, മുന്നോട്ടാണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ആത്മാവിനെയും തൊടുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും തൊടുന്നതാണ്. ദൈവം തൊടുന്ന സമയമാണിത്. ഇപ്പോൾ നമ്മൾ കേട്ടത് നിയമാവർത്തനം 28:1. ദൈവത്തിൻ്റെ വാക്കു കേട്ടാൽ, ദൈവത്തിൻ്റെ വചനങ്ങളനുസരിച്ചാൽ ഒരു വലിയ അനുഗ്രഹം നിങ്ങളുടെ മേൽ വരുമെന്ന്. ഈ വചനത്തിൻ്റെ ഒരു അനുഗ്രഹീതമായൊരു ഉത്തരവാണ്. എല്ലാ ദിവസവും വചനം കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഗ്രഹമാണ് ഇതേ അധ്യായത്തിൽ നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 12-ാമത്തെ വാക്യം. ഒന്നാമത്തെ വാക്യം നാം ദൈവത്തിൻ്റെ വചനത്തിന് വില കൊടുക്കുമ്പോൾ, സ്വീകരിക്കുമ്പോൾ എഴുതിയിരിക്കുകയാണ് 12-ാമത്തെ വാക്യം, കർത്താവ് തൻ്റെ വിശിഷ്ട ഭണ്ഡാഗാരമായ ആകാശം തുറന്ന് നിൻ്റെ ദേശത്ത് തക്ക സമയത്ത്, അതൊരു പ്രത്യേക സമയം, തക്ക സമയം, കൃത്യസമയത്ത് മഴ പെയ്യിച്ച് നിൻ്റെ എല്ലാ പ്രയത്നങ്ങളെയും അനുഗ്രഹിക്കും. ആ വാക്കൊന്ന് പറയാനാ ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഈ വചനം എടുത്തത്. തക്ക സമയത്ത്, ഏതേലും സമയത്തല്ല, എപ്പോഴേലുമല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ സമയത്തു തന്നെ, അതാണ് തക്ക സമയത്ത് മഴ പെയ്യിച്ച് നിൻ്റെ എല്ലാ പ്രയത്നങ്ങളെയും എല്ലാ അധ്വാനങ്ങളെയും അനുഗ്രഹിക്കുന്നു. എല്ലാ പ്രയത്നങ്ങളെയും എല്ലാ അധ്വാനങ്ങളെയും അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ദിവസവും നമ്മൾ ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അധ്വാനങ്ങളെയും തക്ക സമയത്ത് അനുഗ്രഹിക്കുന്നൊരു ദൈവസാന്നിധ്യം അനുഭവിക്കുന്നത്. തക്ക സമയത്ത് ഇന്ന് പ്രാർത്ഥിക്കണം, കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അകൃത്യസമയത്ത് തക്ക സമയത്ത് അത്ഭുതകരമായ വിധത്തിൽ ഇടപെടണമേ. തക്ക സമയത്ത് ദൈവം ഇടപെടും, തക്ക സമയത്ത് ദൈവം പ്രവർത്തിക്കും. അതിൻ്റെ തൊട്ട് താഴെ എഴുതിയിരിക്കുന്ന വാക്യം കൂടെ ഒന്ന് വായിക്കാം. അനേകം ജനതകൾക്ക് നീ കടം കൊടുക്കും, നിനക്ക് കടം വാങ്ങേണ്ടി വരികയില്ല. കടം കൊടുക്കാൻ പറ്റും, ഒരിക്കലും ആരുടെ മുമ്പിൽ കടം മേടിക്കേണ്ടി വരില്ല. അത്രമേൽ നിന്നെ ദൈവം അനുഗ്രഹിച്ച് ഉന്നതനാക്കുന്ന അതിൻ്റെ അർത്ഥം. ഇന്ന് ഏതെങ്കിലും പ്രയാസത്തിൽ വേദനിക്കുന്നവർ, സാമ്പത്തിക പ്രതിസന്ധിയിലുള്ളവർ, എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കുക. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ പുറകോട്ടല്ല, അത് അത്ഭുതകരമായ വിധത്തിൽ മുന്നോട്ടാണ് നയിക്കുന്നത്. ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇത് കൊണ്ടുവരണം.
എൻ്റെ വചനങ്ങളെ കേട്ടാൽ നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെക്കാളും ഉന്നതനാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വചനം ഞാൻ വിശ്വസിക്കുന്നു. ആ വചനം ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ തലമുറകൾക്ക് വേണ്ടി ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിന് ആവശ്യമായ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട്, ആകാശം തുറന്ന്, ഭണ്ഡാകാരമായ ആകാശം തുറന്ന് തക്ക സമയത്ത് മഴ പെയ്യിച്ച്, തക്ക സമയത്തൊരു വിടുതൽ നൽകി, തക്ക സമയത്തൊരു സൗഖ്യം നൽകി, തക്ക സമയത്ത് കൃപാവരങ്ങൾ നൽകി, തക്ക സമയത്ത് വിവേകം നൽകി, തക്ക സമയത്ത് ധൈര്യം നൽകി, തക്ക സമയത്ത് ശക്തി നൽകി, തക്ക സമയത്ത് ഉൾവെളിച്ചം നൽകി, ദർശനം നൽകി, തക്ക സമയത്തൊരു മെസ്സേജ് നൽകി, തക്ക സമയത്തൊരു വചനം നൽകി. നിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കും. ഒന്നിനും കടം മേടിക്കേണ്ടി വരികയില്ല, കൊടുക്കേണ്ടി വരും. കൊടുക്കാൻ ഇഷ്ടം പോലെ ദൈവം കയ്യിൽ തരും. കർത്താവ് ഈ വചനത്തിലൂടെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഈ വചനം കേൾക്കുന്നവരെ, അയച്ചു കൊടുക്കുന്നവരെ, ഇന്ന് പുതിയതായി കേൾക്കുന്നവരെ, യാദൃശ്ചികമായി ഇതൊന്ന് കേൾക്കാൻ ഇടയായവരെ ഒക്കെ സമർപ്പിക്കുകയാണ്. ഈ കുടുംബത്തെ, ഈ വ്യക്തിയെ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, കുടുംബം, സഞ്ചരിക്കുന്ന വാഹനം, ചെയ്യുന്ന ജോലി, പ്രവർത്തനങ്ങൾ, ആരോഗ്യം എല്ലാം ഏൽപ്പിച്ചു തന്ന് ദൈവത്തിൻ്റെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ. സമാധാനം ഉണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, അഭിഷേകം ലഭിക്കട്ടെ, കൃപാവരങ്ങളുണ്ടാകട്ടെ. കേട്ട വചനം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദർശനങ്ങൾ നൽകട്ടെ, വെളിച്ചം നൽകട്ടെ, വഴിത്തിരിവുകൾ ഉണ്ടാകട്ടെ, വചനത്തോട് സ്നേഹം വർദ്ധിക്കട്ടെ, കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കട്ടെ, നല്ല ഭവനങ്ങളുണ്ടാകട്ടെ, സാമ്പത്തിക മേഖല അനുഗ്രഹിക്കപ്പെടട്ടെ, വരുമാന മാർഗങ്ങളുടെ മേൽ ദൈവകടാക്ഷമുണ്ടാകട്ടെ. എല്ലാവിധ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും അന്ധകാര സ്വാധീനങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. സമാധാനം നൽകണം, ഉയർച്ച നൽകണം, രക്ഷ നൽകണം. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും വരാതെ, ഒരു തിന്മയും തട്ടാതെ, ഒരനർത്ഥവും അനിഷ്ട സംഭവങ്ങളും കയറി വരാതെ ഞങ്ങളെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് തന്നെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇവിടെയുള്ള എല്ലാ ശുശ്രൂഷകളും അനുഗ്രഹമായി വരുന്നുണ്ട്. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നതും മുട്ടിലിഴഞ്ഞുള്ള നിയോഗ പ്രാർത്ഥനകളും വചന ശുശ്രൂഷയും ആരാധനയെല്ലാം അനുഗ്രഹമാകുന്നുണ്ട്. ഇവിടെയുള്ള ശുശ്രൂഷകളും ഒത്തിരി അനുഗ്രഹമാകാൻ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനകളും ഞങ്ങൾക്കുണ്ടാകണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെയും 5:30 തന്നെ ആ സമയത്ത് തന്നെ എഴുന്നേറ്റ് ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ ഭാഗ്യം ലഭിക്കട്ടെ. നമുക്കൊരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ. ആമേൻ.